ഇൻഷാ അല്ലാഹ് വിശുദ്ധമായ റമളാൻ, റമളാനിന്റെ പത്താമത്തെ ദിവസം അഥവാ ഇന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രഥമ ഭാര്യയാണ് മഹദിയാം ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ. ഖദീജ ബീവി, പ്രിയപ്പെട്ടവരെ, അവിടുത്തെ വഫാത്ത് ദിനമാണ് ഇന്ന്. അല്ലാഹു സുബ്ഹാനഹു തആല അവരുടെ ദറജ വർദ്ധിപ്പിക്കുമാറാവട്ടെ. അള്ളാഹു അവിടുത്തെ ദറജ വർദ്ധിപ്പിക്കുമാറാവട്ടെ. ഖദീജ ബീവിയെ കുറിച്ചങ്ങ് ഇവിടത്തെ ഇന്നത്തെ മജ്‌ലിസിലങ്ങ് വിശദീകരിക്കുമ്പോൾ ഇവിടെ സമയമില്ല. ഏതായാലും രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഓർമ്മപ്പെടുത്താനുണ്ട്, കേൾക്കാനുണ്ട്. ഏതായാലും പ്രിയപ്പെട്ടവരെ, ഹബീബായ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇടമാണ് ജബലുൻ നൂറിലെ ഹിറാ ഗുഹ. ഹിറാ ഗുഹ നമ്മുടെ മജ്‌ലിസിന്റെ പേര് എന്ന് തന്നെയാണ്, നൂറെ ഹിറ എന്നതാണല്ലോ. ആ ഹിറാ ഗുഹയുടെ ബറക്കത്ത് മാനിച്ചുകൊണ്ടാണ് നമ്മുടെ മജ്‌ലിസിന് നൂറെ ഹിറ എന്ന പേര് പോലും വന്നത്. അതുകൊണ്ട് ഈ ഒരു ഹിറാ ഗുഹയിൽ നിന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ധ്യാന നിരതനാകുന്നത്. അങ്ങനെ ഇതാ ഒരു ദിവസം മലക്കുൽ അംലാക്ക്, മലക്കുകളുടെ നേതാവായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് പറയുന്ന മലക്കുകള് ഇതാ ഹിറാ ഗുഹയിലേക്ക് അങ്ങ് വന്നുകൊണ്ട് അതാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇഖ്റ, വായിക്കൂ. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ വായിക്കാൻ ശീലിച്ചവനല്ല. അങ്ങനെ രണ്ടാമത് ഇഖ്റ, മൂന്നാമത് ഇഖ്റ പറഞ്ഞപ്പോഴും നീ വായിക്കൂ എന്ന് പറഞ്ഞപ്പോഴും മുത്തുനബി തങ്ങൾ പറഞ്ഞ മറുപടി, ഞാൻ വായിക്കാൻ ശീലിച്ചവനല്ല. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം അങ്ങ് അങ്ങ് വായിച്ചു കൊടുത്തതാണ്. ഈ പ്രിയപ്പെട്ടവരെ, ആ ഒരു രംഗം ജിബ്രീൽ അലൈഹിസ്സലാം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഒരു രംഗം ഹിറാ ഗുഹയിൽ നിന്ന് കഴിഞ്ഞപ്പോൾ അതാ ഭയവിഹ്വലനായിക്കൊണ്ട് പേടിച്ച് വിറച്ചുകൊണ്ട് നമ്മുടെ നേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളങ്ങ് അതാ ഓടുന്നു.
അതാ പോകുന്നു. അതാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ആ വീട്ടിൽ ആരുണ്ട് എന്നറിയുമോ? ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ. ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ വീട്ടിലുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഭയവിഹലനായിക്കൊണ്ട് പേടിച്ചു വിറച്ചുകൊണ്ട് വീട്ടിന്റെ ഉള്ളിലേക്ക് അങ്ങ് കയറിയ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഖദീജ ബീവിയോട് പറഞ്ഞു, ഖദീജ സമ്മിലൂനി സമ്മിലൂനി, എന്നെ പുതപ്പിട്ട് മൂടൂ ഖദീജ റളിയല്ലാഹു അൻഹാ, എന്നെ പുതപ്പിട്ട് മൂടൂ ഖദീജ. അങ്ങനെ ഇതാ ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഒരു പേടി കണ്ടുകൊണ്ട്, നബി തങ്ങളുടെ ഈ ഒരു ഭയം കണ്ടുകൊണ്ട്, അതാ പേടിച്ച് വിറച്ചുകൊണ്ട് അതാ ഈ ഒരു രംഗം ഇങ്ങനെ ഖദീജ ബീവി കണ്ടപ്പോൾ നടന്ന വിഷയങ്ങളെല്ലാം ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ റളിയല്ലാഹു അൻഹാക്ക് നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇതങ്ങ് കേട്ടപ്പോൾ പ്രിയപ്പെട്ട ഉമ്മമാരെ, പ്രിയപ്പെട്ട ഭാര്യമാരെ, ഖദീജ ബീവിയിൽ നമുക്കൊരു ഉസ്വത്തുണ്ട്, ഖദീജ ബീവിയിൽ നമുക്കൊരു മാതൃകയുണ്ട്. ഈ രംഗം ഈ ഒരു സമയത്തുണ്ടല്ലോ, നബി തങ്ങൾ പേടിച്ച് വിറച്ച സമയത്ത് ഖദീജ ബീവി നബി തങ്ങൾക്ക് സാന്ത്വനത്തിന്റെ വാക്കുകൾ പറഞ്ഞു കൊടുക്കുന്നു, ആശ്വാസത്തിന്റെ വാക്കുകൾ പകർന്നു കൊടുക്കുന്നു. എന്താണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നത്? നബിയേ, പാവപ്പെട്ട നിരാലംബരായ കഷ്ടപ്പെടുത്തു കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾക്ക് താങ്ങും തണലുമല്ലേ നിങ്ങളോ, നിങ്ങൾ താങ്ങും തണലുമല്ലേ? ഒരുപാട് ആളുകൾക്ക് നിങ്ങൾ സഹായം ചെയ്യുന്നുണ്ടല്ലോ, പാവങ്ങൾക്ക് നിങ്ങൾ സഹായം ചെയ്യുന്നുണ്ടല്ലോ. നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിങ്ങളുടെ കൂടെ അല്ലാഹു സുബ്ഹാനഹു തആലയുണ്ട്. ഇങ്ങനെ നല്ല ആത്മവിശ്വാസം പകരുന്ന കോൺഫിഡൻസിന്റെ വാക്കുകൾ, ഒരു കരുത്ത് നൽകുന്ന, എനർജി നൽകുന്ന ഒരു വാക്കുകളാണ് ഖദീജ ബീവി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അതാണ് ഒരു ഉത്തമമായ ഭാര്യ. ഒരു ഭർത്താവ് പ്രയാസപ്പെടുമ്പോൾ, ഒരു ഭർത്താവ് വിഷമിക്കുന്ന സമയത്ത്, പ്രയാസപ്പെടുന്ന സമയത്ത് ഭാര്യയായ ഭാര്യമാര് ഭർത്താവിന് ദേഷ്യപ്പെടലല്ല. ഭാര്യമാര് ഭർത്താവിനോട് പറയേണ്ട രീതി, അതൊന്നും നിങ്ങൾ സങ്കടപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾ ബേജാറാകണ്ട എന്നാണ് നമ്മൾ പറയുന്നത്. ചില ഭർത്താക്കന്മാര് ജോലിയില്ലാതെ പ്രയാസപ്പെടും, അല്ലെങ്കിൽ കടം കൊണ്ട് പ്രയാസപ്പെടും, അല്ലെങ്കിൽ പെട്ടെന്ന് സാമ്പത്തികമായിട്ടുള്ള ടൈറ്റ് ഉണ്ടാകുന്ന സമയത്ത് നേരെ വീട്ടിൽ വന്ന് വിഷയം പറയുമ്പോ ഭാര്യമാര് അതിനെതിരെ പിന്നെ ന്യായീകരിച്ചുകൊണ്ട് തർക്കുത്തരം പറയും. ആ കടങ്ങൾ കുറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ, എന്നാല് നിങ്ങൾ എന്നെ വീട്ടിൽ കൂടി എന്ന് പറയും. ഭാര്യമാരുടെ മോശമായ സ്വഭാവം കൊണ്ട് എത്രയോ ഭർത്താക്കന്മാർ കഷ്ടപ്പെടുന്നവരുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഏറ്റവും പ്രധാനമായിട്ട് ഭാര്യമാർക്ക് താങ്ങും തണലുമാകണം, പിന്നെ ഭർത്താക്കന്മാർക്ക് താങ്ങും തണലുമാകണം ആര്? ഭാര്യമാരെന്നുള്ളത്. അയ്യോ അയ്യോ മമ്രാത്ത് മാതത് സൗജുഹാ റാദിൻ അൻഹാ ദഖലൽ ജന്ന. ഭർത്താവിന്റെ തൃപ്തിയോടെ ഒരു ഭാര്യ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ ഭാര്യ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. ഭർത്താവിന്റെ തൃപ്തിയുണ്ടെങ്കിൽ ഭാര്യമാര് രക്ഷപ്പെട്ടു എന്നുള്ളതാ. ഖദീജ ബീവിയെ പോലെയാകണം. അല്ലാതെ സ്വന്തം ഭർത്താവിനോട് ബഹുമാനം കാണിക്കാതെ, ആ ഒരു അദബ് കൊടുക്കാതെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹായുടെ ആ സ്റ്റാറ്റസ് വീഡിയോകൾ ഇട്ടിട്ട് കാര്യമില്ല. നമ്മൾ മഹതിമാരുടെ മഹാരഥന്മാരുടെ സ്റ്റാറ്റസുകളും മറ്റുള്ളത് നമ്മൾ പറയുമ്പോഴും അത് നമ്മൾ സ്റ്റാറ്റസ് ഇടുമ്പോഴും അവര് പകർന്നു നൽകിയ നന്മകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭർത്താക്കന്മാരെ കുറിച്ച് ഒരുപാട് വിഷയങ്ങൾ പറയേണ്ടതുണ്ട്. എത്രയോ ഭാര്യമാര് ഭർത്താക്കന്മാരെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊരു മറ്റൊരു വിഷയമാണ്. ഏതായാലും ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പ്രയാസപ്പെട്ട സമയത്ത് സാന്ത്വനത്തിന്റെ ആ ഒരു ആശ്വാസ വാക്കുകൾ പകർന്നു നൽകിയ മഹദിയാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ.
അള്ളാഹു അവിടുത്തെ ദറജ വർദ്ധിപ്പിക്കുമാറാവട്ടെ. അള്ളാഹു അവിടുത്തെ ദറജ വർദ്ധിപ്പിക്കുമാറാവട്ടെ. സ്ത്രീകളിൽ ആദ്യമായി ഇസ്ലാം വിശ്വസിച്ച വനിതയാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ. സ്വർഗത്തിലെ ഉന്നത സ്ത്രീകളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് ആര്? ഖദീജ ബീവി. ഉന്നത സ്ത്രീകൾ അഥവാ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുന്ന ശ്രേഷ്ഠതയുള്ള സ്ത്രീകളുണ്ട്. ആ സ്ത്രീകളിൽപ്പെട്ടവരാണ് ആര്? ഖദീജ ബീവി റളിയല്ലാഹു അൻഹ എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട സമയമാണ്. വിശുദ്ധമാ പിന്നെ ഈ പിന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഖദീജ ബീവിയുമായി തമ്മിലുള്ള ആ ഒരു കല്യാണ കല്യാണവുമായി ബന്ധപ്പെട്ടുള്ള വിവാഹ വിവാഹ ആലോചനകളുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇവിടെ ഒറ്റ കാര്യം പറയുന്നത്, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിവാഹം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നോ കഴിക്കാൻ ഒരുങ്ങിയ സന്ദർഭത്തിൽ അവിടെയുള്ള ഒരുപാട് ആളുകൾ പറഞ്ഞു, അല്ലയോ ഖദീജ, നീ വലിയ പണക്കാരിയാണ്, നിനക്ക് നല്ല നല്ല കോടീശ്വരന്മാരായ ഭർത്താക്കന്മാരെ, നല്ല സുന്ദരന്മാരായ പണക്കാരെ, കോടീശ്വ ഭർത്താക്കന്മാരെ നിനക്ക് കിട്ടും എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞപ്പോഴും അവിടെ തന്നെ അവർ പറയുന്നു, ഈ ദരിദ്രനായ ഈ പാവ ഈ പാവപ്പെട്ട ഈ മുഹമ്മദിനെ നീ വെറുതെ എന്തിനാ നീ കല്യാണം കഴിക്കുന്നത് എന്ന് പോലും ഖദീജ ബീവിയോണ്ട് അവിടെയുള്ള ചില ആളുകൾ പറഞ്ഞപ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ചെയ്ത പണി എന്താണറിയുമോ? ഖദീജ ബീവി വലിയ തറവാട്ടുകാരിയാണോ. അന്ന് സാമ്പത്തിക ഭദ്രതയുള്ള അഥവാ നല്ല സമ്പത്തുള്ള കോടീശ്വരിയാണ് ആര്? ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ. ഖദീജ ബീവി ഇത് കേട്ടപ്പോ എന്താ ചെയ്തറിയോ? ഖദീജ ബീവി എല്ലാവരെയും പിന്നെ വിളിച്ചു കൂട്ടിയിട്ട് ഖദീജ ബീവി പറഞ്ഞു, എന്റെ ഭർത്താവായ ഈ ഭർത്താവായ മുഹമ്മദ് എന്ന് പറയുന്ന നിങ്ങളുണ്ടല്ലോ, പിന്നെ വളരെ ദരിദ്രനാണ്, പാവപ്പെട്ടവനാണ്, ഒരു കഴിവും സാമ്പത്തിക ശേഷിയും ഇല്ലാത്തവനാണ് എന്നല്ലേ നിങ്ങൾ പറയുന്നത്. എന്നാൽ എന്റെ സമ്പത്ത് മുഴുവനും ഞാൻ എന്റെ ഭർത്താവായ മുഹമ്മദ്, അത് മുഹമ്മദിന് കൊടുത്തു, എന്റെ ഭർത്താവിന് ഞാൻ കൊടുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ ഭർത്താവിന് ഞാൻ കൊടുത്തു. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇപ്പൊ ആരായി? നബി തങ്ങൾ കൂടി ശരിയായി. അല്ല, നബി സല്ലല്ലാഹു വസല്ലമ തങ്ങള് കോടീശ്വരനായി മാറിയില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി. ആ അതാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ഖദീജ ബീവിയുടെ സമ്പത്ത് മുഴുവനും അത് ഇസ്ലാമിന്റെ പ്രബോധനത്തിന് വേണ്ടി അങ്ങ് കൊടുത്തതാണ് എന്നുള്ളതാണ്. അതിൽ നമുക്ക് മാതൃകയുണ്ട്. നമ്മുടെ പള്ളികളില്, നമ്മുടെ നാട്ടിലെ മദ്രസകളില്, നമ്മുടെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളിൽ സഹായിക്കുന്ന സഹായിക്കുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. അല്ലേ? ഇസ്ലാമിന്റെ എല്ലാ മേഖലകളിലും നമുക്ക് കഴിവുണ്ടെങ്കിൽ നമ്മൾ അകമഴിഞ്ഞ് സഹായിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിന് വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലേ? ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ആ മരണപ്പെടുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, നമ്മളൊക്കെ കാണുന്ന പുല്ലുണ്ടല്ലോ, പുല്ലിന്റെ ഈ ഈ ഒരു പീഞ്ഞുണ്ടാക്കിയ നീര് കുടിച്ചാണ് എന്ത് ചെയ്തത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഈ ലോകത്തിന് വിട പറഞ്ഞത്. കാരണം എന്താണ്? കയ്യിലൊന്നുമില്ലാതെയായി പോയി, കഴിക്കാൻ ഒന്നുമില്ലാതെയായി പോയി. കാരണം എന്താണ്? എല്ലാ സമ്പത്തും ഇസ്ലാമിന്റെ പ്രബോധനത്തിന് വേണ്ടി അങ്ങ് സ്വദഖ ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു മനസ്സിൽ മറ്റുള്ള ഭാര്യമാരെക്കാളും സ്വയം ഖദീജ ബീവിയോട് ഉണ്ടാകാനുള്ള കാരണം ഇതാണ്. എല്ലാവരും ഇസ്ലാമിന്റെ പ്രബോധനം ആ തുടക്കം മുതൽ ഒരുപാട് അവിശ്വാസികളായ ആളുകൾ നബി തങ്ങളെ എതിർത്തപ്പോഴും കളവാക്കിയ സമയത്തും നബി തങ്ങളെ എതിർത്തപ്പോഴും കളവാക്കിയ സമയത്തും അവിടുന്ന് എല്ലാ സാമ്പത്തിക സ്രോതസ്സും സ്രോതസ്സും തടഞ്ഞ സമയത്ത് ഖദീജ ബീവിയാണ് സാമ്പത്തികമായി ഇസ്ലാം എന്ന് പറയുന്ന ആ പ്രഥമ പ്രബോധനത്തിന് വേണ്ടി സമ്പത്തുകൾ മുഴുവനും ചെലവഴിച്ചത്. അതുകൊണ്ട് ഖദീജയെ എനിക്ക് മറക്കാൻ കഴിയില്ല എന്ന് സയ്യിദുൽ വുജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ ഭാര്യമാരോട് പറഞ്ഞിട്ടുണ്ട്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹായുടെ വഫാത്തിന് ശേഷം അവിടുത്തെ കൂട്ടുകാരികൾക്ക് അവിടെ എല്ലാ വർഷം തോറും കൂട്ടുകാരികൾക്ക് പിന്നെ ആടിനെ അറുത്ത് ഇറച്ചി മാംസം അവർക്ക് വേവിച്ച് കൊടുക്കുമായിരുന്നു എന്നുള്ളതൊക്കെ വലിയ ആ ഖദീജ ബീവിയോടുള്ള മഹബത്തിന്റെ പേരിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇതെല്ലാം ചെയ്തത്. ഏതായാലും പ്രിയപ്പെട്ടവരെ, ആ ഖദീജ ബീവിയുടെ മകളാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇങ്ങനെ തുടങ്ങി ഇതാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താങ്ങും തണലുമായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു തആല അവിടുത്തെ ദറജ വർദ്ധിപ്പിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു തആല അവിടുത്തെ ദറജ വർദ്ധിപ്പിക്കുമാറാവട്ടെ. അവരുടെയൊക്കെ നോട്ടവും പൊരുത്തവും അള്ളാഹു നമുക്ക് ജീവിതത്തിൽ ഉടനീളം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ ഉമ്മമാരാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ എന്ന ലിസ്റ്റിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് അവരെയൊക്കെ നമ്മൾ പിന്നെ സ്മരിക്കാതെ നമ്മൾ പോകാൻ പാടില്ല. ഏതായാലും നമ്മൾ പറഞ്ഞത് കേട്ടത് അല്ലാഹു സുബ്ഹാനഹു തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ, സ്വീകരിക്കുമാറാവട്ടെ. ഈയൊരു പ്രഭാഷണം.